നമസ്കാരം. ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബ്രിക്സ് സമ്മേളനങ്ങളുടെ വേദികളെക്കുറിച്ചാണ് ഈ ഒരു ക്ലാസ് നമ്മൾ പഠിക്കുന്നത്. 2024 ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി റഷ്യയായിരുന്നു. 2026 വേദി എവിടെയായിരുന്നു? റഷ്യ. 2025 വേദി ബ്രസീൽ. ബ്രസീലിലെ റിയോ ഡി ജനീറോയിലാണ് 2025 ബ്രിക്സ് സമ്മിറ്റ് നടന്നത്. 2026 വേദി ഇന്ത്യയാണ്. പ്രോപ്പർ പ്ലേസ് എവിടെയെന്ന് ഇതുവരെ ഡിസൈഡ് ചെയ്തിട്ടില്ല. 18-ാം സമ്മേളനമാണ്. ബ്രിക്സിൻ്റെ 18-ാം സമ്മേളനം 2026 എവിടെ വെച്ച് നടക്കുന്നു? ഇന്ത്യയിൽ വെച്ച് നടക്കുന്നു. ബ്രിക്സ് രൂപീകരിച്ച വർഷം 2009 ജൂൺ 16. ബ്രിക്സ് ഏത് വർഷമാണ് രൂപീകരിച്ചത്? 2009 ജൂൺ 16-ന് രൂപീകരിച്ചു. ബ്രിക്സിലെ നിലവിലെ അംഗരാജ്യങ്ങൾ, അതായത് എത്ര രാജ്യങ്ങൾ നിലവിൽ ബ്രിക്സിൽ അംഗങ്ങളാണ്? എണ്ണമറിയാവുന്നവർ തീർച്ചയായും ആൻസർ കമൻറ്റ് ചെയ്യണേ.